ഇന്ന് തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് ചർച്ച ചെയ്തിട്ടുള്ള മറ്റൊരു കാര്യം ഇരുപത് പാർലമെൻറ്റ് മണ്ഡലങ്ങളാണ്. ആ ഇരുപത് പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സി പി എം മത്സരിച്ചത്, കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ മുന്നണി മുന്നണിയിൽ സി പി എം മത്സരിച്ചത് പതിനാറ് സീറ്റിലാണ്, നാല് സീറ്റിൽ സി പി ഐയും. അതിനുശേഷമാണ് കേരള കോൺഗ്രസ് മാണി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം വന്നത്. ഇന്നത്തെ എല്ലാ കാര്യങ്ങളും പരിശോധിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഘടക പാർട്ടികളെന്നുള്ള നിലയിൽ സി പി ഐ എം പതിനഞ്ച് സീറ്റിൽ മത്സരിക്കാൻ, നാല് സീറ്റിൽ സി പി ഐ മത്സരിക്കാൻ, കോട്ടയത്ത് കേരള കോൺഗ്രസ് മാണി മത്സരിക്കാനുമുള്ള തീരുമാനമാണ് ഐക്യകണ്ഠേന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഐക്യകണ്ഠേന അംഗീകരിച്ചിട്ടുള്ളത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ട പാർട്ടികൾ അവരാണ് അവരുടെ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കേണ്ടത്. അടിയന്തരമായും അവരെല്ലാം അതാത് മണ്ഡലങ്ങളിൽ നിലവിൽ തുടരുന്ന മണ്ഡലങ്ങൾ തന്നെ, പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച മണ്ഡലങ്ങളിൽ തന്നെയാണ് പാർട്ടികൾ മത്സരിക്കുന്നത്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾ നിശ്ചയിച്ച് അതിവേഗത്തിൽ തന്നെ അടുത്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ യോഗത്തിന് മുൻപായിട്ട് തന്നെ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇരുപത് മണ്ഡലത്തിലെയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. അതിനുള്ള നടപടികളാണ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കേരളത്തിൽ വലിയ പ്രതീക്ഷയാണ്.